കർക്കിടക മാസം കിശോര രാമായണം പാരായണം ഭാഗം രണ്ട്. പാരായണം ചെയ്യുന്നത് ഡോക്ടർ ആര്യലക്ഷ്മി. ബഹുമുഖ പ്രതിഭ, നല്ലൊരു ഗായിക, അഭിനേത്രി, മെഹന്തി ആർട്ടിസ്റ്റ്, ചിത്രരചനയിൽ പ്രാവീണ്യം. കൊല്ലം ജില്ലയിലെ എഴുകോൺ സ്വദേശി. സംഗീതത്തിൽ കൊല്ലം ഗവൺമെൻറ് വിമൻസ് കോളേജിൽ നിന്ന് ബിരുദവും തിരുവനന്തപുരം കാര്യവട്ടം മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാസ്റ്റേഴ്സ് ഡിഗ്രിയും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡിയും കരസ്ഥമാക്കി. കച്ചേരികളും ക്ലാസിക് ഫ്യൂഷനുകളും ചെയ്യുന്നു. കൂടാതെ ഓൺലൈൻ മ്യൂസിക് ക്ലാസ് എടുക്കുന്നു. കലാമത്സരങ്ങളിൽ പങ്കെടുത്തിരുന്ന പഴയ കലാവേദികളിലൊക്കെ ഇപ്പോൾ ജഡ്ജായി മാറിയിരിക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരം ആകാശവാണിയിൽ ക്ലാസിക്കൽ മ്യൂസിക് സെക്ഷനിൽ കാഷ്വൽ അനൗൺസറായി ജോലി ചെയ്യുന്നു. ഹസ്ബൻഡ് ശ്രീ ഷിജു, ചെമ്പഴഞ്ഞി, തിരുവനന്തപുരം സ്വദേശി, സൗണ്ട് എഞ്ചിനീയറാണ്. ഫിലിം ഫീൽഡിൽ പിന്നണി ഗാനരംഗത്തുള്ള നിരവധി ആൾക്കാരുടെ ലൈവ് പ്രോഗ്രാമിന് സൗണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ശ്രീ യേശുദാസ്, ശ്രീ വിധു പ്രതാപ്, ശ്രീമതി ജ്യോത്സ്ന, ശ്രീ ബാലഭാസ്കർ, ശ്രീ ഇഷാൻ ദേവ്, ശ്രീ ജാസി ഗിഫ്റ്റ്, ശ്രീമതി ഭാവന രാധാകൃഷ്ണൻ തുടങ്ങിയവർക്ക് ലൈവ് പ്രോഗ്രാമിൽ സൗണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പാരായണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ശ്രീ സോമദാസ് സാറിന് കിശോര രാമായണത്തെക്കുറിച്ച് തുടർന്ന് പറയാനുള്ളത് കേൾക്കാം. ഓം ശ്രീരാമചന്ദ്രായ നമഃ. ശ്രീ സോമദാസ് വെട്ടിക്കവല.
അപ്പോൾ രാമായണത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിൻ്റെ ഗ്രന്ഥകർത്താവിനെ പറ്റിയും അല്പം നമുക്ക് പറയാനുണ്ട്. അതായത് ഞാൻ അദ്ദേഹമായിട്ട് പരിചയപ്പെട്ടിട്ട് രണ്ട് അല്ലെങ്കിൽ മൂന്ന്, അതിനകത്ത് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് സമഗ്രമായൊരു അഭിപ്രായം പറയാൻ കഴിയില്ല. എങ്കിലും ദീർഘനാളൊരു അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ ധർമ്മത്തെയും നീതിയെയും പിന്നെ അതുപോലുള്ള നല്ല ഗുണങ്ങളെയും അദ്ദേഹത്തിന് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്ന ഒരാളായിരുന്നു. അധ്യാപകർ മാത്രം അങ്ങനെയാണ്, മറ്റുള്ളവർ മോശമല്ല എന്നല്ല എൻ്റെ അർത്ഥം, മറ്റവർ മോശമാണെന്നല്ല അർത്ഥം. പക്ഷേ രതീഷ് സാർ അങ്ങനെ ഒരാളായിരുന്നു. അദ്ദേഹം ചിന്തിച്ചു, ഈ കുഞ്ഞുങ്ങൾക്ക് ഇത് ഹൃദിസ്ഥമാക്കുന്നതിന് വേണ്ടി എൻ്റെ ഒരു നിയോഗമാണ്. അങ്ങനെയാണ് അദ്ദേഹം അത് എഴുതിയത്. അദ്ദേഹം ഒരുപാട് സാംസ്കാരിക ഗ്രൂപ്പുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ആളാണ്. അവിടെ നിന്നെല്ലാം ധാരാളം അവാർഡുകളും അനുമോദനങ്ങളും ആശംസകളും ആശീർവാദങ്ങളും ഒക്കെ ഒരുപാട് സ്വീകരിച്ചിട്ട് കിട്ടിയിട്ടുള്ള ലഭിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ കുഞ്ഞരുവിയും കാട്ട് അല്ല ആ ആ പുസ്തകം പ്രകാശനം ചെയ്ത് മൺട്രോത്തുരുത്തിൽ വെച്ചാണ് ഞാനാണത് ഏറ്റുവാങ്ങിയത്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആ ഒരു സൗഹൃദമായ ഭാഷയും അദ്ദേഹത്തിൻ്റെ ആ കുട്ടികളോട് പറയുന്ന ആ ഒരു രീതിയും വളരെ ഹൃദ്യമാണ്. ഈ കിശോര രാമായണത്തിൽ ആദ്യം മുതൽ അന്തം വരെ വായിച്ചു നോക്കിയാൽ വളരെ ലളിതമായി ആർക്കും മനസ്സിലാവുന്ന രീതിയിൽ, മുതിർന്നവർക്ക് നോക്കിയാലും മനസ്സിലാവുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ രചനാ വൈഭവം നമുക്ക് മനസ്സിലാവും. എൻ്റെ കയ്യിൽ ആ പുസ്തകമില്ല, ഞാനത് വായിച്ചു കഴിഞ്ഞു, ഇവിടെ വെച്ചിരുന്നു. യാദൃശ്ചികമായിട്ടൊരാൾ വന്ന് കണ്ടു, അത് കൊടുത്തു. ഇത് എനിക്ക് കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ എനിക്കത് നോക്കി നിങ്ങളെ ഇത് പരിചയപ്പെടുത്താനായിട്ട് കാണിക്കാമായിരുന്നു. എൻ്റെ കയ്യിൽ അതില്ല. അതുകൊണ്ട് ആ ഒരു കിശോര രാമായണം എന്ന പുസ്തകം അതിവിശിഷ്ടമാണ്. ഇത് കേൾക്കുന്ന എല്ലാവരും തൻ്റെ കുഞ്ഞുങ്ങൾ ഒരു നമ്മുടെ പൈതൃകമായ ഒരു സംസ്കാരം എന്താണ് എന്ന് അറിയുന്നതിന് വേണ്ടി, എങ്ങനെ ആയിരുന്നു എന്നറിയുന്നതിന് വേണ്ടി ഈ പുസ്തകം കഴിയുന്നതും എല്ലാവരും വാങ്ങി വീട്ടിൽ സൂക്ഷിക്കണം. നിങ്ങളുടെ വീട്ടിൽ മഹാഭാരതവും ഭാഗവതവും രാമായണവും ഈ ഭഗവത്ഗീതയും ഒക്കെ കാണും. അതെല്ലാം അലമാരിയിൽ ഭദ്രമായിട്ട് അടുക്കി അടുക്കി വെച്ചിരിക്കുക. ഷോ കേസിൽ, ഷോ കേസ് എന്ന് പറഞ്ഞാൽ തന്നെ കാണിക്കാനുള്ള ഒരു കേസാണത്. വായിക്കുന്നില്ല. ഇത് വായിക്കുന്നതാകുമ്പോൾ നൂറ്റി നൂറ്റിനാല് പേജേ ഉള്ളൂ. ഇനി അഥവാ ആ ഒഴിവുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ ഇത് വായിച്ച് നിങ്ങൾക്ക് ഹൃദ്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ആ രീതിയിലാണ് ഈ രതീശൻ സാർ അതിനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീ സുകുമാരൻ സാർ പറയുണ്ടായി, രണ്ട് ഭാഗങ്ങളായിട്ടാണത് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത് തന്നെ രേഖാചിത്രങ്ങളുണ്ട്. ഓരോ ഭാഗങ്ങൾ രണ്ട് ഭാഗങ്ങളായിട്ട് എഴുതിയിട്ട് ഒന്നാം ഭാഗം രാമായണം, രണ്ടാം ഭാഗം രാമായണ സത്ത്, രാമായണ സത്സംഗം കഴിഞ്ഞ് സത്താണ് രണ്ടാം ഭാഗത്തിൽ. അത് രണ്ട് ഒന്നാം ഭാഗത്തിൽ രണ്ട് ഭാഗം, രണ്ടാം ഭാഗത്തിൽ മുപ്പത്തിമൂന്ന് ഖണ്ഡങ്ങളായിട്ടാണ് അതിനെ ഭാഗിച്ചിരിക്കുന്നത്. ഇതിലെല്ലാത്തിലും ഓരോ സന്ദർഭം അനുസരിച്ച് രേഖാചിത്രങ്ങളുണ്ട്.
പാടൂ പൈങ്കിളിത്തത്തമ്മേ, രഘുരാമനെ വാഴ്ത്തിപ്പാടൂ നീ, ശ്രീരാമകഥ പാടൂ പൈങ്കിളി. പഞ്ചവർണ്ണക്കിളിത്തത്തമ്മേ, കൊഞ്ചും മൊഴിയിൽ പാടൂ നീ, രഘുരാമ കഥാമൃതം പാടൂ നീ, ശ്രീരാമ കഥാഗതി പാടൂ നീ.
അയോധ്യാപുരിയിൽ പോയില്ലേ ദശരഥ രാജനെ കണ്ടോ ശാരികേ? കണ്ണിറവിൽ കണ്ടോ രാമനെ നീ, അമ്മ കൗസല്യയെ കണ്ടോ നീ? സോദരനാകും ഭരതകുമാരനെ കണ്ടോ ചൊല്ലോ കിളിമകളെ? ലക്ഷ്യം തെറ്റാ ലക്ഷ്മണകുമാരനെയും ശത്രുഘ്നനെയും കണ്ടോ നീ? കളകളമൊഴിയാൽ തത്തമുരണ്ടു ചൊല്ലാമെല്ലാം രസമായി, കേൾക്കാൻ കേട്ടു ഗ്രഹിക്കാനായി ചൊല്ലാം രാമൻ തൻ കഥകൾ. വാൽമീകി മുനിയാൽ വിരചിത കാവ്യം ദേവനാഗിരി ഭാഷയിൽ സൂക്തം. തുഞ്ചനാചാര്യൻ മൊഴിമാറ്റി ആധ്യാത്മരാമായണ ഭാഷാകാവ്യം. ദശരഥമന്നനു പത്നികളായി കോസലപുത്രി കൗസല്യ സുമിത്ര പിന്നെ കൈകേയി, അവരിൽ നാൽവർ പുത്രന്മാർ. കൗസല്യാസുതൻ ശ്രീരാമൻ, ഭരതന് മാതാ കൈകേയി, സുമിത്രാ റാണിക്കിരുവർ മക്കൾ ശത്രുഘ്നനും ലക്ഷ്മണനും. ദശരഥരാജന് പ്രിയമേറും കേകയ റാണി കൈകേയി, സുപ്രിയയാകും കൈകേയിക്കും പ്രിയമങ്ങേറെ രഘുരാമനോട്. വസിഷ്ഠ ഗുരുവിൽ കുലവാസത്തിൽ വിദ്യകൾ നേടി കുമാരന്മാർ, ശരവേഗത്തിൽ വളരുകയായി ശൂരന്മാരായി ദാശരഥർ.